നിലമ്പൂരിൽ U D F ജയിച്ചാൽ ആർക്കായിരിക്കും ക്രെഡിറ്റ്? U D F നേതാക്കന്മാർക്കിടയിലും അണികൾക്കിടയിലുമൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ പല ആശാന്മാരുടെയും പടം, ഓ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ v d satheesan കേരളത്തിലെ അനിഷേധ്യനായ നേതാവായി മാറും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ഫാൻസുകൾ അവരവരുടെ നേതാക്കന്മാരാണ് ഈ U D F വിജയത്തിന് ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ള നിലയിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ നിലമ്പൂരിൻ്റെ കാര്യത്തിൽ U D F അവിടെ ജയിച്ചാൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും പി കെ കുഞ്ഞാലിക്കുട്ടിക്കും ലീഗിനുമുള്ളതാണ്. അല്പമെങ്കിലും രാഷ്ട്രീയ ബോധമുള്ളവർ മറിച്ച് ചിന്തിക്കില്ല. ലീഗ് വിചാരിച്ചാൽ അവിടെ ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും. ലീഗ് വിചാരിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന് നല്ല ജയം നേടാനാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് പി വി അൻവറിനെതിരെ മത്സരിക്കുമ്പോൾ അത് നന്നായി തന്നെ കോൺഗ്രസും ആര്യാടൻ ഷൗക്കത്തും തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജയിക്കേണ്ടുന്ന ഒരു മത്സരമാണ് എന്ന ബോധം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെ ലീഗ് നേതൃത്വത്തിലെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ് തന്നെ നേരിട്ട് അവിടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ ഒരു വോട്ട് പോലും ചോർന്നു പോകാതിരിക്കാനുള്ള ജാഗ്രത കാട്ടുന്നുണ്ട്. ലീഗിന് ഉറപ്പായും ഒരു മുപ്പത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിലുള്ള വോട്ട് ഉള്ള മണ്ഡലമാണ് നിലമ്പൂർ. കോൺഗ്രസിനോടൊപ്പം തന്നെ വോട്ടുള്ള ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ ലീഗിൻ്റെ വോട്ടുകളിലുണ്ടായ ഭിന്നതയാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും പി വി അൻവറിന് ഗുണകരമായത്. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചപ്പോൾ അത് അല്പം കൂടുതലായിരുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്തും അച്ഛനുമൊക്കെ ലീഗിനോട് കാട്ടിയിട്ടുള്ള ആ പക അത് സ്വാഭാവികമായി ലീഗ് നേതാക്കന്മാർ തന്നെ നേരിട്ടിടപെട്ടാണ് അന്നവിടെ വോട്ട് മറിക്കുന്നതിനൊക്കെ നേതൃത്വം നൽകിയത് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്തായാലും അതൊന്നും സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത പി കെ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഈ കോൺഗ്രസിലെ നേതാക്കന്മാർ ഞാനാണ് കേമൻ, ഞാനാണ് മറ്റത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡയലോഗ് വീശിക്കൊണ്ടിരിക്കുന്നതിനിടയിലും ഒരു മൂന്നാം ഭരണം ഇടതുമുന്നണിക്കുണ്ടായാൽ അത് ഏറ്റവും അധികം ബാധിക്കുന്നത് ആരെയാണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യമായ രാഷ്ട്രീയ ബുദ്ധിയൊക്കെ ഉള്ള നേതാവ് തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി. അതുകൊണ്ട് ഈ പറയുന്ന സതീശനോ കെ സി വേണുഗോപാലിനോ സണ്ണി ജോസഫിനോ രമേശ് ചെന്നിത്തലയ്ക്കോ ഉള്ളതിനേക്കാൾ നിലമ്പൂരിൽ ജയിക്കണം എന്ന ആഗ്രഹമുള്ളത് പി കെ കുഞ്ഞാലിക്കുട്ടിക്കാണ്. അത് ലീഗ് നേതാക്കന്മാർ അവിടെ നടത്തുന്ന എണ്ണയിട്ട യന്ത്രം പോലെയുള്ള പ്രവർത്തനം കാണുമ്പോൾ ബോധ്യപ്പെടുന്ന കാര്യവുമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ U D F ജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ലീഗിന് അവകാശപ്പെട്ടതാണ്. ലീഗിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അവിടെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരന് അവകാശപ്പെട്ടതാണ്. തോറ്റുകഴിഞ്ഞാൽ സംഭവിക്കാവുന്നത് എന്ത് എന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് നന്നായി അറിയാം.
അതുകൊണ്ട് ലീഗ് വോട്ടിലുണ്ടാകുന്ന ഒരു ചെറിയ ഷിഫ്റ്റ് പോലും എങ്ങനെയായിരിക്കും യു ഡി എഫിൻ്റെ സാധ്യതകളെ ബാധിക്കുക എന്നുള്ളത് പറയാം. എല്ലാം മറന്ന് മറ്റെന്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് കോൺഗ്രസിലെ ഈ നേതൃതർക്കത്തിൽ അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്നുള്ള ചോദ്യം ഇപ്പോഴേ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിൽ അതിനുള്ള മറുപടികൾ തങ്ങൾക്കുണ്ട് എങ്കിൽ പോലും അത് പറയാനുള്ള അവസരം ഇതല്ല. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം congress കൈക്കൊണ്ട നിലപാടുകൾക്കെതിരായ അമർഷമുണ്ടെങ്കിലും പി വി അൻവറിനോടുള്ള സമീപനത്തിൽ congress എടുത്ത ധിക്കാരപരമായ നീക്കത്തിൽ അമർഷമുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് ഇപ്പോൾ മുന്നിലുള്ളത് യു ഡി എഫ് സ്ഥാനാർത്ഥി, അത് ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളതല്ല, യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം മാത്രമാണ് എന്ന ദൃഢനിശ്ചയത്തോടെ ലീഗുകാർ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് കുഞ്ഞാലിക്കുട്ടിക്ക് അവകാശപ്പെട്ടതാണ്. ഒരു വലിയ പൊട്ടിത്തെറി ഒഴിവാക്കിക്കൊണ്ട് തന്നെ യു ഡി എഫ് ക്യാമ്പിന് ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ ലീഗ് കേന്ദ്രങ്ങളെ ഒന്നിപ്പിച്ചു നിർത്തി ഒരു വോട്ട് പോലും മാറിപ്പോകാതിരിക്കാനുള്ള കടുത്ത പരിശ്രമം അവർ നടത്തുമ്പോൾ ഒരു ജയമുണ്ടായാൽ അതിൻ്റെ നൂറ് ശതമാനവും ക്രെഡിറ്റ് കൊടുക്കേണ്ടത് പി കെ കുഞ്ഞാലിക്കുട്ടിക്കും മുസ്ലിം ലീഗിനുമാണ്. അതിനുള്ള അവകാശികൾ വേറെ വിജയമൊക്കെ കഴിയുമ്പോൾ പല രീതിയിൽ പല ഭാവത്തിൽ പ്രത്യക്ഷപ്പെടുമെങ്കിലും അവരെയൊക്കെ മാറ്റി നിർത്തി കയ്യടി നൽകേണ്ടത്, ഒരു ജയമുണ്ടായാൽ കയ്യടി നൽകേണ്ടത് ലീഗിനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പറയുന്നു, തോറ്റുപോയാലും കുഞ്ഞാലിക്കുട്ടിയുടെ പിടിയിൽ നിൽക്കാത്ത ഘടകങ്ങൾ അവിടെ ഉണ്ട് എന്ന് കരുതേണ്ടി വരും. ലീഗ് കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വോട്ട് ചോർച്ചയെക്കുറിച്ചുള്ള ചർച്ചകൾ അങ്ങനെ ഒരു തോൽവി ഉണ്ടായാൽ വീണ്ടും സജീവമായി മുന്നോട്ട് വരും. അങ്ങനെ തോൽവി ഉണ്ടായാലും സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള നിലപാടുകളായി അത് വ്യാഖ്യാനിക്കപ്പെടുകയും വിരൽ ചൂണ്ടപ്പെടുന്നത് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയ ഇതിൻ്റെ ക്രെഡിറ്റ് അടിക്കാനായി കുപ്പായം തുന്നിയിരിക്കുന്ന ആശാന്മാരിലേക്കുമാകും. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ കേരളത്തിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ പതിവില്ലാത്ത ഒരു കാഴ്ചയാണ് നിലമ്പൂരിൽ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പഞ്ചായത്ത് തല സമ്മേളനങ്ങളിലടക്കം പങ്കെടുത്ത് കൃത്യമായി തങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടിയുള്ള അക്ഷീണ പ്രയത്നം നടത്തുന്നു. മുഖ്യമന്ത്രി നേരിട്ടു തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ ഏറ്റുപിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നിലമ്പൂരിലെ എല്ലാ സാഹചര്യങ്ങളെയും അപ്രസക്തമാക്കുന്ന ചിലത് സംഭവിക്കാനിടയുണ്ട് എന്ന സൂചനയിലേക്ക് വിരൽ ചൂണ്ടുന്നതും യു ഡി എഫ് ക്യാമ്പിനെ ആശങ്കപ്പെടുത്തുന്നതും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായി അവിടെ ജയിച്ചു കയറാനാകും എന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. പുറത്തു വരുന്ന രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെയും ആ നിലയ്ക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അൻവറിൻ്റെ സാന്നിധ്യം ഒരുപക്ഷെ ഭൂരിപക്ഷത്തിൽ ചെറിയ കുറവ് വരുത്തും എങ്കിലും അവിടെ വിജയിക്കുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും സംഭവിക്കാനില്ല എന്ന ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന യു ഡി എഫിൻ്റെ മുന്നിലേക്കാണ് പിണറായി വിജയൻ നേരിട്ടെത്തുന്നത്. പിണറായി അവിടെ ക്യാമ്പ് ചെയ്ത് പഞ്ചായത്ത് തല യോഗങ്ങളിൽ പ്രസംഗിക്കുന്നു എന്നുള്ളത് മാത്രമല്ല ഇവിടുത്തെ വിഷയം. മുഖ്യമന്ത്രി വരുന്നു, തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ പ്രസംഗിക്കുന്നു, പോകുന്നു, പൊതുസമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയെ കാണാൻ ആളുകളെത്തുന്നു, അതൊന്നുമല്ല പ്രശ്നം. ഇന്ന് കേരളം കണ്ട ഏറ്റവും മികച്ച സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താൻ അറിയാവുന്ന രാഷ്ട്രീയക്കാരൻ നിലമ്പൂർ പോലെ ആ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് നേരിട്ടെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ യു ഡി എഫിന് ചെറുതായി ഭയക്കാനുണ്ട് എന്ന് യു ഡി എഫ് നേതാക്കന്മാർക്കറിയാം. നിലമ്പൂർ ഈ സാമുദായിക സമവാക്യങ്ങൾ കൃത്യമായി തന്നെ നിലനിൽക്കുന്ന ഒരിടമാണ്. അവിടെ ആ സാമുദായിക ഘടകങ്ങളെ ഒന്നിച്ചു ചേർക്കാൻ കഴിവുള്ള പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരൻ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം നടത്തുമ്പോൾ അതിനകത്ത് ഭയക്കാനുണ്ട് എന്ന് യു ഡി എഫ് ക്യാമ്പ് കരുതിക്കൊള്ളുക. ഇപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ഇതുവരെയുള്ള അവലോകനങ്ങളിലൊക്കെയും യു ഡി എഫിന് അനുകൂലമായ ഒരു വികാരം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ പിണറായി വിജയന്റെ ഈ വരവ്, അദ്ദേഹം രണ്ട് മൂന്ന് ദിവസമായി നിലമ്പൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായി നടക്കുന്ന തുടർ ചർച്ചകൾ, പ്രതികരണങ്ങൾ, അതൊക്കെ നൽകുന്ന സൂചന ഒരു പക്ഷേ യു ഡി എഫ് ക്യാമ്പ് വലിയ തോതിൽ വിശ്വസിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വിള്ളലുണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു വിള്ളലുണ്ടായാൽ അത് എം സ്വരാജിന് ഗുണകരമാകും എന്ന് പറയാതിരിക്കാനാകുന്നില്ല. പക്ഷെ അപ്പോഴും ഈ പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ വെല്ലുവിളിയായി നിൽക്കുന്നു. അദ്ദേഹം ഈ അവസാന റൗണ്ടുകളിൽ നടത്തുന്ന ഒരു കുതിച്ചുചാട്ടം, ഇപ്പോൾ യൂസഫ് പത്താനെ പോലെയുള്ള ആളിനെയൊക്കെ കൊണ്ടുവന്നൊന്ന് കാടിളക്കുന്നുണ്ട്.